ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഉപകാരമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് നമ്മളെ വീട്ടമ്മമാർക്കൊക്കെ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാനും അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്കൊക്കെ പറ്റിയ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പുതിയ ട്രെൻഡാണ്. നമ്മുടെ വാട്ടർ ബോട്ടിലിനൊക്കെ കുട്ടികളുടെ പേര് എഴുതിയിട്ടുള്ള വാട്ടർ ബോട്ടിൽ, അതേപോലെ ഇതേപോലെ name slip, bag, customised tiffin box, box എല്ലാത്തിലും നമ്മുടെ കുട്ടികളുടെ ഫോട്ടോസ് വച്ചിട്ടുള്ള വച്ചിട്ട് നമുക്ക് ഡിസൈൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ കുട്ടികൾക്ക് കൊടുത്തു വിടുമ്പോൾ അവർക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ളൊരു, സ്കൂളിൽ സ്കൂൾ തുറക്കുമ്പോൾ തന്നെ ചെറിയ മടിയൊക്കെയുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് അത് സ്കൂളിലേക്ക് പോകാനും കൂട്ടുകാരെ കാണിക്കാനൊക്കെ ഉള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലേ? അപ്പോൾ ആ ഒരു കാര്യത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിത് എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാഗിൽ കുട്ടികളുടെ ഫോട്ടോസ് പ്രിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ടിഫിൻ ബോക്സിൽ, ബോക്സിൽ, അത് അതുപോലെ തന്നെ പെൻസിൽ, അതായത് ബുക്കിലെ നമ്മൾ ബുക്കിൽ എഴുതുന്ന റൂൾ പെൻസിൽ, ആ പെൻസിലിൽ വരെ കുട്ടികളുടെ പേര് എഴുതി നമ്മൾ കൊടുക്കണം, പേര് പ്രിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പിക്ചറിൽ കാണുന്ന എല്ലാ വർക്കുകളും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഏത് ഏത് പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ കുട്ടികളുടെ ഫോട്ടോ നല്ല വൃത്തിയിൽ ഒരു ഫോട്ടോ എടുത്ത് ഞങ്ങൾക്ക് അയച്ചു തരാം. ഞങ്ങളത് പിന്നെ നിങ്ങളുടെ ഓർഡർ ഞങ്ങൾ സ്വീകരിച്ചിട്ട് നിങ്ങൾക്കത് വീട്ടിലേക്ക് കൊറിയറായിട്ട് എത്തിച്ചു തരും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്കൂൾ തുറക്കണ ടൈമൊക്കെ ആകുമ്പോൾ ഈ ഒരു വർക്കിന് നല്ല ഡിമാൻഡാണ്. അപ്പോൾ എല്ലാ വർഷവും നമുക്ക് സംഭവിക്കുന്നത് സ്കൂൾ തുറക്കണ ടൈം ആകുമ്പോഴായിരിക്കും കുറേ ഓർഡർ കിട്ടുക. അപ്പോൾ സ്കൂൾ തുറന്ന് കഴിയുമ്പോൾ കുട്ടികൾക്കൊന്നും അത് കിട്ടാൻ നേരം വൈകുകയാണ് ചെയ്യണത്. സ്കൂൾ തുറന്ന് രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ടാണ് കുട്ടികൾക്കത് കയ്യിലേക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്ക് ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ ഓർഡർ തരാം. എന്നാലാണ് സ്കൂൾ തുറക്കുമ്പോഴേക്കും എല്ലാം നിങ്ങളുടെ കയ്യിലെത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടത്, ബാഗാണോ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പേഴ്സണലായിട്ട് അയച്ചു കഴിഞ്ഞാൽ അതിന്റെ കളറും കാര്യങ്ങളൊക്കെ ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അതേപോലെ ഓരോന്നിന്റെ റേറ്റും അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇനി നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു കാര്യം കൂടിയാണ് ഞാൻ പറയാൻ പോണത്. നിങ്ങൾക്കിത് റീസെല്ലായിട്ട് റീസെല്ല് ചെയ്യാം. അതായത് നിങ്ങളുടെ അടുത്തുള്ള ആരെങ്കിലുമൊക്കെ ഇത് ഈ ഒരു പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഓർഡർ പിടിച്ച് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് കമ്മീഷൻ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വർക്കായിട്ടും ചെയ്യാം. രണ്ട് മാസം കൊണ്ട് എന്തായാലും സ്കൂൾ തുറക്കണതിന് മുമ്പ് നമ്മുടെ കുട്ടികൾക്ക് ഉള്ള ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള ക്യാഷ് നിങ്ങൾക്ക് ഇതിൽ കൂടെ ഏൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിന് വേണ്ടി മെസ്സേജ് അയക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റ് വാങ്ങാനായിട്ട് മെസ്സേജ് അയക്കാം. അപ്പോൾ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.